അപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് കിഡിലെ വീഡിയോസ് വന്നിട്ടുണ്ട്, അത് കണ്ടിട്ട് വരാം. കൂട്ടുകാരയച്ചതാ.
നിന്നിട്ട് കുറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
എന്തൊരു തല്ലിപ്പൊളിപ്പാട്ട്.
Sweet body full satellite.
No, correct നമ്മളെ പെരേരേനെ പോലെ ഉണ്ട് അല്ലേ? റൈറ്റ് അല്ല ലെഫ്റ്റ്. മതി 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 മതി, ഇനി മതി മതി മതി. എന്റെ പൊന്നു മോനെ, പാത്ത റൈറ്റ് പോലും.
ഞാൻ പുറത്തിറങ്ങുന്നതിന് മുമ്പ് നിന്നെ ആരെങ്കിലും കെട്ടിക്കൊണ്ടു പോന്നായിരുന്നു എന്റെ പേടി.
അപ്പൊ കെട്ടാൻ പ്ലാൻ ഉണ്ടാ?
പ്ലാൻ ഉണ്ട്.
എന്നാ പിന്നെ പെട്ടെന്നായിക്കോട്ടെ, നാളെ എന്നെ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ട്.
എനിക്കിതൊന്നും കാണാൻ വയ്യ, ഞാനൊക്കെ ഈ സമയത്ത്.
പറയും ഇതും കൂടെ എഴുതും, ഈ പേജ് കൂടെ എഴുതും, ഞാൻ അടുത്ത പേജ്. ഞാൻ പഠിക്കാനൊന്നും ഇങ്ങനെ എഴുതാനേ.
നിങ്ങളുടെ ധൈര്യം ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്.
ഒരു സെക്കൻഡ്, ഇയാളുടെ വീട് ഞാൻ കുറെ എപ്പോഴും കാണാറുണ്ട്. ഇയാളിങ്ങനെ പേടിപ്പിച്ച് പേടിപ്പിച്ചിട്ടേ എന്തെങ്കിലുമൊക്കെ കാട്ടും. അപ്പൊ നമുക്ക് എന്തായാലും ഈ വീഡിയോ നോക്കാം, എന്താ പറയണേന്ന് അറിയാലോ.
വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ ധൈര്യം നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യാം. ഞാൻ ഈ പറയുന്ന സിറ്റുവേഷൻ മനസ്സിലാലോചിക്കാം. രാത്രി 12 മണിക്ക് നിങ്ങൾ വീട്ടിൽ ഒറ്റക്കാണ്.
ഒറ്റയ്ക്കാണ്.
കോളിംഗ് ബെൽ ഒന്ന് അടിക്കുന്നു. കോളിംഗ് ബെൽ അടിച്ചപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഭയമുണ്ട്, രാത്രി ആരാണെന്ന് ഓർത്ത്.
ടിങ് ടിങ്.
പക്ഷേ നിങ്ങൾ ഡോറ് തുറക്കുന്നു. ഡോറ് തുറന്ന് കാണുന്നത് നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിനെയാണ്.
ഡോർ തുറന്നു.
സുഹൃത്തിനെ കണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം മനസ്സിലുണ്ട്.
അവനെ കാണണം.
നിങ്ങൾ സുഹൃത്തിനെ വിളിക്കുന്നു. വിളിച്ചിട്ട് നിങ്ങൾ സ്വാഭാവികമായിട്ട് കാണുന്നത് വീടിൻ്റെ ടെറസിൻ്റെ മുകളിലാണ്. അങ്ങനെ സുഹൃത്തിനെ വിളിച്ച് നിങ്ങൾ ടെറസിൻ്റെ മുകളിൽ പോയിരുന്ന് സംസാരിക്കുന്നു. ഒരുപാട് നേരം നിങ്ങൾ സംസാരിക്കുന്നു. കുറേ കഴിയുമ്പോൾ ഫോണിൻ്റെ റിങ് അടിക്കുന്നു. പക്ഷെ ഫോൺ വച്ചിരിക്കുന്നത് നിങ്ങളുടെ താഴത്തെ റൂമിലാണ്.
ഓശോ,
നേരെ നിങ്ങൾ സുഹൃത്തിനോട് പറയുന്നു, ഇപ്പോൾ വരാം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ റൂമിലേക്ക് പോകുന്നു.
ഇപ്പൊ വരാടാ, മുള്ളിട്ട് വരാം.
റൂമിലേക്ക് പോകുമ്പോൾ കോൾ ചെയ്യുന്നത് ഈ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്നാണ്. വീട്ടിൽ നിന്ന് അറിയിക്കുകയാണ്, നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സുഹൃത്ത് ഈ ലോകത്തില്ല, മരിച്ചു. നാളെ രാവിലെയാണ് ഫ്യൂണറൽ കാര്യങ്ങളൊക്കെ വരുന്നത്, അപ്പോൾ എത്രയും പെട്ടെന്ന് വരിക എന്നറിയിക്കുകയാണ്.
മരിച്ചുപോയി.
ഈ ഒരു വാർത്ത കേട്ടതിന് ശേഷം നിങ്ങൾ രണ്ടാമത് ടെറസിൻ്റെ മുകളിൽ പോയി സുഹൃത്തിനെ കാണാൻ പോകുമോ ഇല്ലയോ?
പേടിച്ച് പേടിച്ച് ഇപ്പൊ വരാം, മൂത്രം ഒഴിച്ചിട്ട് വരാം.
ഇതാണ് ചോദ്യം.
കമന്റ് ചെയ്യുന്നായിരിക്കും അല്ലേ?
സത്യസന്ധമായിട്ടുള്ള കമൻറ്റ് പ്രതീക്ഷിക്കുന്നു.
എനിക്കറിയാ, എനിക്കറിയാ നിങ്ങൾ എന്തായിരിക്കും ചെയ്യുക.
മിസ്റ്റീരിയസ് വീഡിയോസിനെ ഫോളോ ചെയ്യാൻ, ലൈക്ക് ചെയ്യാം.
ഞാൻ നേരെ പോയി ചോദിക്കും, വാട മച്ചാനെ, നീ മരിച്ചു, നമുക്കിനി ഉള്ള കാലം ഉള്ള സമയം നീ വായുവായി പോണതിന് മുമ്പ് നമുക്ക് അടിച്ച് പൊളിക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ചില്ല് ചെയ്യാൻ പോകും. അതൊക്കെ തന്നെ പരിപാടി. അവൻ്റെ ഒരു വീഡിയോ കൊള്ളാലോ ചിക്ക്.
और ना ये कितना बेशरम मेहमान है।
В Южном Бутово мне нравилось больше.
ശ്ശെ, എന്റെ ഭഗവാനെ, എങ്ങനെ ഇപ്പൊ വിശ്വസിക്കുക? പെണ്ണ് കാണാൻ പോകുമ്പോ എങ്ങനെ വിശ്വസിക്കും നമ്മൾ ഓരോ ആൾക്കാരെ? ഇതിപ്പോ ഒന്നും പറയണില്ല. ഇപ്പൊ തെളിവിനായിട്ട് നമുക്ക് ഇതാക്കാൻ പറയാൻ പറ്റില്ലല്ലോ. ചായ കുടിച്ച് പോവാനല്ലേ പറ്റുള്ളൂ. ഒക്കെ കണ്ടറിയാ, കണ്ടറിയാ. എനിക്ക് വേറൊന്നും പറയാനില്ല. Wanna wet up your mind, you just waste up my time, you want. ഇതല്ല, ഇതല്ല, കൈയടിക്കണതാ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രാങ്ക് ചെയ്യണതാണ് ഭാര്യേനെ, വേറൊരു എഫയർ ഉണ്ട് എന്ന് കാണിച്ചിട്ട്. അപ്പൊ അതിന്റെ പ്രതികരണമാണ് നിങ്ങൾ കാണാൻ പോണത്.
What are you doing in my kitchen?
ഈശ്വരാ.
Baby, baby, it's me. It's me.
ഏതാടി നീ തടിച്ച് ഇടിച്ച് നിന്റെ ഈശ്വര, ബോഡി ഷേമിങ് ഒന്നും പറയല്ലോ കേട്ടോ എന്നെ. അപ്പൊ അത് കഴിഞ്ഞു. ഈശ്വര, നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലേ, എന്താടാ മോളെ നീ എന്റെ എന്നിട്ടൊരൊറ്റ കത്തിയായിരിക്കും ചിലപ്പം എടുത്ത് വീശ.
തിങ്കളാശേ ചാരുശീലേ.
പോരാ.
Hello, love.
Hi.
Whereabouts are you from?
I'm from Canada. Where are you from?
Ooh, beautiful. I'm actually from Westchester Poolshire.
So, England.
England, yeah, correct. Yeah, right.
Where are you from?
What do you mean? I'm from England.
From?
Obviously, can't you tell?
So what's your name?
Well, it's ramen.
Oh, like ramen noodles.
My name is Starboycross.
Yeah, right, like the noodles, but like, you know, my parents, they were hipsters back in the day, so they moved to India, you know, all that, so.
Okay, so they moved to India, but you're not Indian.
Yeah, right, I'm not Indian, <laughs> yeah, totally not.
अच्छा, ठीक है. So, आपको हिंदी नहीं आती?
മര്യാദക്ക് പറഞ്ഞോ ഇന്ത്യനാണ്.
But Ma'am, I can explain. Obviously, there's a reasoning behind this.
Sure.
So what? It's a funny story.
Right.
What happened was that my parents were.
I just don't understand why you guys lie.
No, it's not.
There's really nothing to be embarrassed about.
I'm not embarrassed.
Being Indian is great. You should celebrate it.
I celebrate it with full proud.
J-Ho.
Yes.
Okay, thank you.
My parents are from India, and
Jai Ho.
I'm done. Thank you. You're wasting my
I'm from Palakkad, Kerala. Actually, madam, I'm from Palakkad, Kerala. Actually, I'm I lived in India this whole time.
Palakkad Kerala. അവന്റെ accent പറയും.
But I'm from India.
I'm from Palakkad, Palakkad, Kerala.
I can dance. I can dance. Wait, let me show you, please, please.
I know you see my
Wait, madam, madam, wait.
Madam, madam പോവല്ലേ madam, Madam പോവല്ലേ madam,
Hello, love. Whereabouts are you?
Madam പോവല്ലേ.
Oh God, I told you many times, तुम मुझे बहुत परेशान कर रहे हो।
പോയി പണി നോക്കണം. അതിനോട് പറഞ്ഞിട്ടുള്ളതല്ല ഞാൻ.
എന്റെ പൊന്നോ, നിങ്ങൾ പോയി തീരെ താല്പര്യമില്ല.
പണി നോക്ക്, താല്പര്യമില്ല. മച്ചാനെ വായോ, ചായ കുടിച്ചിട്ട് വരാം.
അതുപോലെ.
ആരോ വാഴ വെച്ച ഈ വാഴ ആരോ. ഞാൻ കമന്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ അതില്. ആ കിട്ടില്ലായിട്ട് പിള്ളേര് സീനാണ്. അപ്പൊ ഈ വീഡിയോ നൈസ് ഇതൊന്ന് കണ്ടിട്ട് വരാം.
ഞാൻ ബ്രേക്കപ്പായിട്ട് ഇന്ന് 5 മാസം കഴിഞ്ഞു. അവളുടെ ഒരു ഓർമ്മ പോലും ഇനി എനിക്ക് വേണ്ടെന്ന് വെച്ച് ഞാൻ മൂവ് ഓൺ ആവാൻ തീരുമാനിച്ചു. കോണ്ടാക്ട്സ് എല്ലാം തന്നെ ഡിലീറ്റ് ചെയ്തു. പക്ഷേ യൂണിവേഴ്സ് എന്നെ വെറുതെ വിട്ടില്ല.
ഡിലീറ്റ്. ഈ സംഭവം എനിക്ക് റിലേറ്റബിൾ ആട്ടോ. എവിടെ പോയാലും പേരുണ്ടാവും. എന്താ ചെയ്യാൻ പറ്റിയ? കടയിൽ പോയി പറയാൻ പറ്റുമോ പേര് മാറ്റി, നശിച്ച പേര് മാറ്റി പറയാൻ പറ്റുമോ?
ഞാൻ ബ്രേക്കപ്പായിട്ട് ഇന്ന്.
ഇനിയൊന്നുമില്ല. അപ്പൊ ഇത്രയ്ക്ക് തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോ bye, see you, take care.